ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ട് ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതികളിൽ ഒരാളായിരുന്ന benitomussolini വധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പതിനാണ് മുസോളിനി ഇറ്റലിയുടെ പ്രധാനമന്ത്രിയായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അധികാരഭ്രഷ്ടനാക്കപ്പെടുന്നതുവരെ ആ സ്ഥാനത്ത് തുടർന്നു. സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനായിരുന്ന മുസോളിനി അധ്യാപകനായാണ് കരിയർ ആരംഭിച്ചത്. പിന്നീട് സൈനികൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിലും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഫാസിദി കോമ്പാത്തിമെന്റോ സ്ഥാപിച്ചതോടെ ഫാസിസം ഒരു സംഘടിത പ്രസ്ഥാനമായി മാറുകയായിരുന്നു. ദേശീയതയ്ക്ക് വേണ്ടി സോഷ്യലിസത്തിനെതിരെ യുദ്ധം ചെയ്യുക എന്നതായിരുന്നു ഫാസിദി കോമ്പാത്തിമെന്റോയുടെ പ്രഖ്യാപിത ലക്ഷ്യം. പുരോഗമനപരമായി തോന്നുന്ന ആശയങ്ങളുമായി മുസോളിനി ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. ഏതാണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇറ്റലിയുടെ ഭരണം കൈപ്പിടിയിലൊതുക്കാൻ മുസോളിനിക്കായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പാർലമെന്റ് അംഗമായി. ഇരുപത്തിരണ്ടിൽ രാജാവ് സർക്കാരുണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. അതോടെ മുസോളിനി തൻ്റെ സ്വേച്ഛാധിപത്യ രീതികൾ പുറത്തെടുത്തു. രാജാവിനും മാർപ്പാപ്പയ്ക്കും മുകളിലാണ് താനെന്ന് കരുതി. മുസോളിനിയുടെ ഫാസിസ്റ്റ് രീതികളിൽ ജനങ്ങൾ അതൃപ്തരായി തുടങ്ങി. രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ അധികാരവും സ്വന്തം കീഴിലാക്കി. ഇറ്റലിയിൽ പോലീസ് ഭരണം കൊണ്ടുവന്നു. അധികാര ദുർവിനിയോഗം നടത്തി ജനങ്ങളെ പീഡിപ്പിക്കാൻ തുടങ്ങി. പാർലമെന്റിലെ കീഴ്വഴക്കങ്ങളും നിയമസംഹിതകളും മാറ്റിയെഴുതി. നാസി നേതാവായ ഹിറ്റ്ലറുമായി അടുത്ത ബന്ധം പുലർത്തി. ജർമ്മനിയോടൊപ്പം ഇറ്റലിയും അച്ചുതണ്ട് ശക്തികളിൽ പങ്കാളികളായി. മുസോളിനി എന്ന പേര് എന്നും ചേർത്ത് വെക്കപ്പെടുന്നത് ഹിറ്റ്ലറിനോടാണ്. ആ പേര് ഓർമ്മപ്പെടുത്തുന്നതോ സ്വേച്ഛാധിപത്യത്തെയും വംശഹത്യയെയും ലോകമഹായുദ്ധത്തെയും കുറിച്ചും. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സഖ്യകക്ഷികൾ ഇറ്റലിയിൽ കടക്കുകയും ഇറ്റലിയുടെ ഭൂരിഭാഗം കൈവശപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിലിൽ ഓസ്ട്രിയയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കവേ കോമോ തടാകത്തിനടുത്ത് വെച്ച് കമ്മ്യൂണിസ്റ്റ് ഗറില്ലകൾ മുസോളിനിയെ പിടികൂടി ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വധിച്ചു. തുടർന്ന് മിലാനിലേക്ക് കൊണ്ടുവന്ന മൃതദേഹം തലകീഴായി കെട്ടിത്തൂക്കി അപമാനിച്ചു. ചരിത്രത്തിലെ ഏതൊരു സ്വേച്ഛാധിപതിക്കും അനിവാര്യമായ അന്ത്യം.